ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ രണ്ട് അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് ഇന്ന് കാണിക്കുന്നത്. ആദ്യം sawdust പുഡിങ്ങിൻ്റെ റെസിപ്പിയും രണ്ടാമത് karikk pudding ഇൻ്റെ റെസിപ്പിയുമാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് sawdust pudding എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഞാൻ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ്, ക്രീമില്ലാത്ത ബിസ്ക്കറ്റ് ഏതായാലും കുഴപ്പമില്ല, ബിസ്ക്കറ്റ് എടുത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നല്ല മധുരമുള്ള ബിസ്ക്കറ്റ് തന്നെ എടുക്കണം. അപ്പം നന്നായിട്ട് പൊടിച്ച ബിസ്ക്കറ്റ് നമ്മൾ pudding ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന പാത്രത്തിലേക്ക് ഇതേപോലെ ഒന്ന് നിരത്തി കൊടുക്കാം. ഞാൻ വീണ്ടും ഒരു മിക്സിയുടെ ജാറിലേക്ക് തന്നെ ഒരു അര ലിറ്ററോളം വിപ്പിംഗ് ക്രീമാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഫ്രഷ് ക്രീം വേണമെങ്കിലും എടുക്കാം. അപ്പം വിപ്പിംഗ് ക്രീം ആയതുകൊണ്ട് തന്നെ അതിന് കുറച്ച് മധുരം ഉണ്ടായിരിക്കുമല്ലേ. അപ്പം ഞാൻ അതിന് നമ്മൾ pudding ഉണ്ടാക്കി കഴിക്കുമ്പോൾ നല്ല മധുരം കിട്ടാൻ വേണ്ടിയിട്ട്, ഒരു ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ടും കുറച്ച് മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വാനില എസൻസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മിക്സിയിൽ വെച്ച് നന്നായിട്ട് ഇതേപോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നമുക്കിത് എങ്ങനെ വേണമെങ്കിലും ബീറ്റർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഒരു സ്പൂൺ ഉപയോഗിച്ചോ അല്ലെങ്കിൽ മിക്സിയുടെ ജാറിൽ വെച്ചിട്ടോ നന്നായിട്ട് ഇതേപോലെ ഒന്ന് ക്രീമി ആക്കി, ഒന്ന് ക്രീം പരുവത്തിലാക്കി എടുത്താൽ മതി. അല്ലാതെ നമ്മൾ കേക്കിനൊക്കെ എടുക്കുന്നത് പോലെ അത്രയും തിക്കാക്കി എടുക്കേണ്ട ആവശ്യമില്ല. ഇതേപോലെ ഇതിൻ്റെ മുകളിലേക്കൊന്ന് നിരത്തി കൊടുക്കാം. ഇനി വീണ്ടും ഇതിൻ്റെ മുകളിൽ ബിസ്ക്കറ്റ് പൊടിച്ചത് നിരത്തി കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നന്നായിട്ട് നിരത്തി കൊടുത്തതിന് ശേഷം വീണ്ടും അതിൻ്റെ മുകളിലേക്ക് വിപ്പിംഗ് ക്രീമിൻ്റെ ബീറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് എനിക്കിപ്പം ഇവിടെ മൊത്തത്തിൽ ഒരു രണ്ട് പാക്കറ്റ് ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ലിറ്ററിൻ്റെ വിപ്പിംഗ് ക്രീമും ഞാനിവിടെ ചേർത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരു ഒന്നര ടീസ്പൂൺ വാനില എസൻസും അര ടിന്ന് മിൽക്ക് മെയ്ഡും ചേർത്തിട്ടാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്.
ഇതിപ്പോൾ നമുക്ക് തീ പോലും കത്തിക്കാതെ വളരെ പെട്ടെന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു സിമ്പിൾ pudding. എന്നാൽ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ഇല്ല, നല്ല അടിപൊളി ടേസ്റ്റുമാണ്. നമുക്ക് വിപ്പിംഗ് ക്രീമൊക്കെ മേടിച്ച് ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഒരു ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഈ pudding ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് ആ ബിസ്ക്കറ്റിൻ്റെ പൊടി കുറച്ചൊന്ന് ഗാർണിഷ് ചെയ്യാനായിട്ടൊന്ന് വിതറി കൊടുക്കാം. ഇനി ഇതൊരു ഫ്രിഡ്ജിൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ വെച്ച് നല്ല തണുപ്പിച്ചതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ, ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കണ്ടോ, ഇതുപോലെ ലെയറായിട്ട് നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ഇതിഷ്ടപ്പെട്ടെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ sawdust pudding ഇവിടെ റെഡിയായി. ഇപ്പം നമുക്കിതുപോലെ മുറിച്ചെടുത്ത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. നമ്മൾ ഫ്രിഡ്ജിൽ വയ്ക്കുമ്പോൾ ചെറുതായിട്ട് ഇതുപോലെ ഒന്ന് ഉറച്ച് കിട്ടും. ഇനി അടുത്തതായിട്ട് ഞാൻ കാണിക്കുന്നത് കരിക്കിൻ്റെ പുഡിങ്ങാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു രണ്ട് കരിക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ട് ഞാനിവിടെ പത്ത് ഗ്രാമിൻ്റെ ഒരു പാക്കറ്റ് ചൈന ഗ്രാസ് ഒന്ന് കുതിർക്കാനായിട്ട് ഇതുപോലെ ചെറിയ പീസസായിട്ട് മുറിച്ചിട്ടൊന്ന് വെക്കുകയാണ്. ആ കരിക്കിൻ്റെ വെള്ളത്തിൽ തന്നെയാണ് ഞാൻ ഇതൊന്ന് കുതിർക്കാനായിട്ട് വെക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് വെച്ചിരിക്കുമ്പോൾ തന്നെ നന്നായിട്ട് കുതിർന്ന് വരും. കരിക്കിൻ്റെ വെള്ളം ഒഴിച്ച് ഒന്ന് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഞാനിവിടെ രണ്ട് കരിക്കിൻ്റെ ആ ഫ്ലഷ് എടുത്തിട്ടുണ്ട്. അതും കരിക്കിൻ്റെ വെള്ളം ചേർത്ത് തന്നെ ഒന്ന് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം.
കണ്ടോ, ഇതുപോലെ ഒട്ടും തരിയില്ലാതെ നന്നായിട്ട് അരച്ചെടുക്കണം. നമ്മളിതിനകത്ത് കരിക്കിൻ്റെ വെള്ളമാണ് ചേർത്തിരിക്കുന്നത്. അതുപോലെ ചൈന ഗ്രാസ് കുതിരാനായിട്ടും കരിക്കിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഞാനിവിടെ ഒരു അര ലിറ്റർ പാലെടുക്കുന്നുണ്ട്. ഇതിലൊന്നും നമ്മൾ വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. പാലൊക്കെ ചേർക്കുമ്പോൾ അത് ആ പാലിൽ തന്നെ ആയിരിക്കണം നമ്മൾ പുഡിങ്ങൊക്കെ റെഡിയാക്കി എടുക്കേണ്ടത്, അല്ലെങ്കിൽ ഒരു ടേസ്റ്റ് ഒരു വ്യത്യാസമായിരിക്കും. അപ്പോൾ ഞാനിവിടെ അര ലിറ്ററിൻ്റെ ഒരു കവർ പാലെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ടിന്ന് മിൽക്ക് മെയ്ഡും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കി ആ പാലുമായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ അടുപ്പിൽ വെച്ച് തീ കത്തിച്ച് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഒന്ന് ഈ മിൽക്ക് മെയ്ഡ് അടിയിലൊന്ന് കരിഞ്ഞു പിടിക്കും. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി ആ പാലുമായിട്ടൊന്ന് യോജിപ്പിച്ചതിന് ശേഷം അടുപ്പിൽ വെച്ച് കൊടുക്കാം. ഒട്ടും കട്ടയില്ലാതെ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം തീ കത്തിച്ച് കൊടുക്കാം. ഇപ്പോൾ തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നന്നായിട്ട് പാലൊന്ന് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ കുതിർത്ത് മാറ്റി വെച്ചിരുന്ന ചൈന ഗ്രാസ് ഇല്ലേ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചൈന ഗ്രാസ് എല്ലാം ഇപ്പോൾ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. അതും കൂടി ഈ പാലിലേക്ക് നേരിട്ട് തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കാം. പാലൊന്ന് ചൂടായ സമയത്താണ് നമ്മളിപ്പോൾ ഇത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് ചൈന ഗ്രാസും പാലും എല്ലാം കൂടെ ചേർന്ന് നന്നായിട്ട് തിളച്ച് ഈ ചൈന ഗ്രാസിൻ്റെ പീസസ് ഒന്നുമില്ലാതെ നന്നായിട്ടൊന്ന് അലിഞ്ഞ് റെഡിയായി വരണം. ഇപ്പോൾ പാല് നന്നായിട്ട് തിളച്ച് ചൈന ഗ്രാസ് എല്ലാം നന്നായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് നേരം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഒട്ടും തരിയില്ല എന്ന് മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഉണ്ടോ, ഇപ്പോൾ ഞാൻ തീ ഓഫ് ചെയ്തിട്ടാണ് ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. തീ ഓഫ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ആ കരിക്ക് അരച്ച് വെച്ചിരുന്നില്ലേ അത് ചേർത്ത് കൊടുക്കാൻ. ആ തിളച്ച പാലിലങ്ങ് ഒഴിച്ചു കൊടുത്താൽ ചിലപ്പോൾ പിരിഞ്ഞു പോകാനായിട്ട് ചാൻസ് ഉണ്ട്. ഇപ്പോൾ നല്ല ചൂടായിരിക്കുന്ന പാലല്ലേ, അതിലേക്ക് കരിക്കും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് മാത്രമേ കരിക്ക് ചേർത്ത് കൊടുക്കാവൂ.
കരിക്കും കൂടെ ചേർത്തിട്ട് പിന്നെ തിളപ്പിക്കേണ്ട ഒരാവശ്യമില്ല. അപ്പം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി pudding ഉണ്ടാക്കാനായിട്ടുള്ളൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് അരിച്ചങ്ങ് ഒഴിച്ചു കൊടുക്കാം. ചൈന ഗ്രാസിൻ്റെ അലിയാതെ കിടക്കുന്ന ചെറിയ കഷ്ണങ്ങളോ അല്ലെങ്കിൽ കരിക്കിൻ്റെ പീസോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് മാറിക്കിട്ടാൻ നമ്മളൊന്ന് അരിച്ചൊഴിച്ച് കൊടുക്കുന്നത്. ആ ചൂടോടുകൂടി തന്നെ നമ്മൾ സെറ്റ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കണം. ഇനിയിപ്പോൾ ഇതുപോലെ ചെറിയ കുമിളകളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഒന്നങ്ങ് മാറ്റി കൊടുക്കാം. അല്ലെങ്കിൽ pudding സെറ്റായി വരുമ്പോൾ ഒരു ഭംഗി ഇല്ലാതെ ഇരിക്കും. അതുകൊണ്ടാണ് നമ്മളിതൊക്കെ ഈ കുമിളകളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മളിങ്ങനെ സെറ്റ് ചെയ്യാൻ പാത്രത്തിലൊഴിച്ച് ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ ഇതങ്ങ് സെറ്റായി തുടങ്ങും. അപ്പോൾ പെട്ടെന്ന് സെറ്റ് ചെയ്യാനായിട്ട് നമുക്കൊന്ന് ഫാനിൻ്റെ അടിയിലൊന്ന് വെച്ച് കൊടുക്കാം. പെട്ടെന്ന് ഫാനിൻ്റെ കാറ്റ് കൊണ്ട് പെട്ടെന്ന് തന്നെ ഒന്ന് സെറ്റായി ആ ചൂടൊക്കെ മാറിയതിന് ശേഷം വേണം നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാൻ. ചൂടോടുകൂടി ഒരിക്കലും ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കരുത്. ചൂടെല്ലാം മാറിയതിന് ശേഷം ഒരു ക്ലിങ് ഫിലിം വെച്ചൊന്ന് കവർ ചെയ്തതിന് ശേഷം നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതിനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഞാനിവിടെ കുറച്ച് അണ്ടിപ്പരിപ്പൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ മുകളിലേക്കൊന്ന് വിതറി കൊടുക്കാം. ഇപ്പോൾ ബദാമോ പിസ്തയോ അല്ലെങ്കിൽ കരിക്കിൻ്റെ കഷ്ണങ്ങൾ തന്നെ ആയാലും മതി. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഏതെങ്കിലുമൊക്കെ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ അങ്ങ് സെറ്റാവുന്നതിന് മുന്നേ തന്നെ നമ്മളിത് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ നല്ലതുപോലെ ചൂടാറിയതിന് ശേഷം നമുക്കിത് ഫ്രിഡ്ജിലൊരു മൂന്ന് മണിക്കൂർ നേരം വരെ വെച്ചിരുന്ന് നന്നായിട്ട് തണുപ്പിച്ചതിന് ശേഷം വേണം ഇത് മുറിച്ച് സെർവ് ചെയ്യാൻ. ഇപ്പോൾ തണുത്ത് നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മുറിച്ച് നോക്കാം. വളരെ സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് എടുക്കുമ്പം തന്നെ അങ്ങ് അലിഞ്ഞ് വീണ് പോകുന്ന കണക്കാണ്. അപ്പോൾ വളരെ സൂക്ഷിച്ച് തന്നെ നമ്മളിത് മുറിച്ചെടുക്കണം. കണ്ടോ, വായിലിട്ടാൽ അലിഞ്ഞ് പോകുന്ന ടേസ്റ്റിലുള്ള karikk pudding ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.